കൃഷ്ണൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ കൃഷിയിടത്തിലെ ഏറ്റവും മനോഹരമായൊരു ആ, ഇടത്താണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
ഉം. ഉം, ഉം.
സൂര്യകാന്തി.
കേരളത്തിൽ കേരളത്തിലെങ്ങും കാണാത്ത
ആ, എന്താ ഇതിൻ്റെ പരിചരണ രീതികളെ പറ്റി?
ഇത് പരിചരണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചില്ല. ജൈവവളത്തിന് നമ്മൾ ആ സാധാരണ ചെയ്യുന്ന കൃഷിക്ക് ഇപ്പോൾ ബീറ്റ്റൂട്ട് ക്യാറ്റ് ചെയ്തിരിക്കുന്നു, അതിനിടവഴി ചെയ്യുന്നു.
ആ ആ
അപ്പോൾ അതിന് പ്രത്യേക ഈ കീടനിവാരണമാണ് നമ്മൾ ഏറ്റവും ഉദ്ദേശ ഉദ്ദേശിക്കുന്നത്.
കീടനിവാരണം അതിന് വേണ്ടിയിട്ടാണ് ഇത് നട്ടേക്കുന്നത്.
അത് നട്ടിരിക്കുന്നത്.
ആ
അതുപോലെ ബന്ദി നട്ട് ജമന്തി നട്ടിരിക്കുന്നു, അതിൻ്റെ ഇത് തന്നെയാണ്.
ആ
ഇതുകൊണ്ട് ആയിരത്തി അഞ്ഞൂറിനൊക്കെയുണ്ട്, അഞ്ഞൂറിനുണ്ട്.
ആയിരത്തി അഞ്ഞൂറെണ്ണം ഉണ്ടല്ലേ?
ഇപ്പോൾ പ്രത്യേകിച്ച് പറയാമെന്ന് പറഞ്ഞാൽ അൻപത് സെൻറ്റ് സ്ഥലം ശീതകാല പച്ചക്കറിയാണ് വന്നിരിക്കുന്നത്, പാവൽ കൂടാതെ.
അഞ്ഞൂണ്ട്. ആ ആ
പാവൽ രണ്ടേക്കറാണ് വരുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ കീടനിവാരണത്തിന് ബന്ദി അല്ലെങ്കിൽ ജമന്തി, സൂര്യകാന്തി വേറെയുണ്ട്, വേറൊരു ഐറ്റം കൂടെ ഉണ്ട്.
ഉം. ആ ആ
അതെല്ലാം കൂടെ ചെയ്തിരിക്കുന്നത് കീടനിവാരണത്തെ നമ്മൾ ഉദ്ദേശിച്ച് മാത്രമാണ്.
ആണല്ലേ. ഇപ്പം നമ്മൾ നിലവിൽ ഇത്ര ഒരു നമ്മളെക്കാൾ ഒരു അഞ്ചടി മേലെ ഹൈറ്റ് ഉണ്ടല്ലോ. ഇപ്പോൾ എത്ര നമ്മൾ എത്തിയതിന് എത്ര നാളും കൊണ്ട് ഇത് ആയി?
ആ ആറടി ആറടി ഇതിപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്ത ലണ്ടൻ ബീൻസ് ചെയ്ത പോലെ വെറൈറ്റി ആയിട്ട് ചെയ്ത സാധനമാണ്.
ആ, ലണ്ടൻ മിൽസ്.
അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ആദ്യമായിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
ആ
ഇത് മൂന്നാർ ഭാഗങ്ങൾ വട്ടവട ഭാഗത്തൊക്കെ ഉള്ളൂ.
ആ ആ
അപ്പോൾ നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. ഒരു ആയിരത്തി അഞ്ഞൂറെണ്ണം ചെയ്തിട്ടുണ്ട്.
ആ
ഇതിനെക്കഴിഞ്ഞും വലിയ തോട്ടമാണ് അപ്പുറം അല്ല ഇത് നിൽക്കുന്നത്.
നിൽക്കുന്നത് അല്ലേ?
ആ ഇത് തൊണ്ണൂറ്റാറ് കൂട്ടം പച്ചക്കറിക്ക് ഇടവഴി നമ്മൾ കീടനിവാരണത്തിനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ
ഇത് രാവിലെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് നിറച്ച് തേനീച്ചയാണ്, തേനീച്ചയാണ് വരുന്നത്, വന്നു ചേരുന്നത്.
ഇതിൽ തേനീച്ച ഉണ്ടാവും അല്ലേ? ആ ഹാ ഹാ ആ ഹാ ഹാ
അപ്പം അതിൻ്റെ ഒരു ഇതിൽ നമ്മളങ്ങ് ചെയ്യുന്നത്.
ആ എന്തായാലും വളരെ മനോഹരമൊരു കാഴ്ച.
ആ
രാജാക്കാട്ടിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് വലിയൊരു ഭാഗ്യമാണ് ഇത്തരത്തിലുള്ളൊരു കൃഷിയായിട്ട് അല്ലേ, കൂടുതലായിട്ട് അല്ലേ?
രാജാക്കാട്ടിലെന്നല്ല, ഈ മൂന്നാർ കഴിഞ്ഞാൽ ഇവിടെ മാത്രമേ നമ്മളിത് പരീക്ഷിച്ച് നോക്കിയുള്ളൂ.
ആണല്ലേ?
വിജയമാണോ പരാജയമാണോ എന്ന് നമുക്ക് അടുത്ത വർഷം അറിയാം.
ആ
എന്തായാലും നല്ല മനോഹരമാണ്. ഒരു ആയിരക്കണക്കിന് ആൾക്കാരാണ് വന്ന് വന്ന് പടം എടുത്ത് പോകുന്നത്.
വന്ന് വന്നു പോകുന്നുണ്ട്. ആ ഹാ ഹാ
അത് ചിലർ വരുമ്പോൾ ചോദിക്കും ഞങ്ങളൊന്ന് എടുത്തോട്ടെന്ന് ചോദിക്കും.
ആ ഹാ ഇപ്പോൾ ഇതിൻ്റെ നിലവിലെ ഇടവിളയായിട്ട് നമ്മൾ എന്തെല്ലാം കൃഷികൾ നമ്മൾ ചെയ്തിട്ടുള്ളത്?
ഇടവിളയായിട്ടെന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റാറ് ഐറ്റം വരും മൊത്തത്തിൽ.
ആ, അല്ല, ഇതൊക്കെ ഇത് തേനയാണോ കാണുന്നത്?
ഇത് തന്നെയാണ്. അത് കേപ്പ അവിടെ ഉണ്ട്, അതാ നിൽക്കുന്ന കേപ്പ.
കേപ്പയാണല്ലേ? കേപ്പയാണ്. ആ ഹാ
ഇത് എന്താണ് ഈ കേപ്പയെന്ന് പറയുന്നത്?
കേപ്പ എന്ന് പറഞ്ഞ സാധനം കുറുമ്പുല്ല് അല്ലേ?
കേപ്പ അല്ലെങ്കിൽ കുറുമ്പല്ല്. മറ്റേത് അപ്പുറം നിൽക്കുന്ന മുതിര,
ആ ഹാ ആ ഹാ മുതിരയുണ്ട്, കുറുമ്പുല്ലുണ്ട്.
മല്ലിയുണ്ട്.
സൂര്യകാന്തിയുടെ ഇടവിളയായിട്ട് വരുമ്പോൾ ഇത് കാണുമ്പോൾ എള്ളാണോ?
എള്ളാണ്.
എള്ളാണല്ലേ?
എള്ള് കേരളത്തിലെ അപൂർവമായിട്ട് അന്യം നിന്ന് പോകുന്നൊരു ഇതാണ്.
ആ, എള്ളാണ്. ഇത് എത്ര നാളും കൊണ്ട് ഇതിൻ്റെ വിളവെടുപ്പ് വരുന്നത്?
അത് മൂന്ന് മൂന്നര മാസമേ ഉള്ളൂ ഇതിൻ്റെ വിളവ്.
മൂന്നര മാസം കൊണ്ടല്ലേ? ഇപ്പം നമ്മൾ ഈ സൂര്യകാന്തിയുടെ ഈ പരിചരണ രീതികളെ പറ്റി പറയുമ്പോൾ ദിവസവും നനയും കാര്യങ്ങളും ആവശ്യമാണോ?
ഒന്നൊക്കെ ഒന്നരാടം നനയ്ക്കണം, നനയ്ക്കണം, ചാണകം കലക്കി ഒഴിക്കണം, കുമിക്ക, രാസവള ഉപയോഗം വേണ്ട, കാരണം അത് നല്ല വളർച്ചയുണ്ട്.
നനയ്ക്കണം. ഉം. ആ ആ
അത് കാരണം വിളവെടുപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അറുന്നൂറ് രൂപ കൊടുത്ത് തേനി പോയി വാങ്ങിച്ച സാധനമാണ്.
വളർച്ചയുണ്ടല്ലേ? ആ, മധുരയിൽ.
തേനിയല്ല, മധുരയിൽ മധുരയിൽ പോയി കൊണ്ടുവരുന്ന സാധനമാണ് ഇത്.
ആ
അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു കിലോയ്ക്ക് ആയിരം രൂപ എനിക്ക് മുടക്കുന്നുണ്ട്.
ആ
ഒരു കിലോ ഞാൻ വാങ്ങിച്ചായിരുന്നു. ആ ഒരു കിലോയിൽ അത് കൃഷി ചെയ്തിട്ടുണ്ട്.
ആ ആ
ഏതാണ്ട് ആയിരം രൂപ ഒരു കിലോയ്ക്ക് നമുക്ക് മുടക്കമുണ്ട്.
ആ കിട്ടണമെങ്കിൽ.
മധുരയിൽ പോകണം ഈ സാധനം കിട്ടണമെങ്കിൽ.
ആ ഹാ.
ഏതാണ്ട് ഒരു ദിവസം മെനക്കേടും വന്നു.
ഉം, ഉം, ഉം.
എന്നാലും ഇതേതായാലും കൊണ്ടുവന്ന ഏതായാലും നല്ല ഇതിൽ വന്നു നമുക്ക്.
എന്തായാലും ആ, എന്തായാലും നമ്മുടെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് തന്നെ റോഡിൻ്റെ സൈഡായതുകൊണ്ട് ഒരുപാട് ആളുകൾ കാണുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
ആ, അത് അങ്ങ് അപ്പുറേ ഉണ്ട്, എല്ലാ സൈഡിലും ഉണ്ട്.
ഓക്കെ.
പക്ഷേ ഇതിന് പ്രത്യേകിച്ച് വളം ചെയ്യണ്ട, നല്ല വളർച്ചയുണ്ട്.
വളർച്ചയുണ്ടല്ലേ?
മുട്ട് കൊടുക്കണ്ട, തട്ട് കൊടുക്കണ്ട, ഒന്നും വേണ്ട.
ആ ഹാ.